അത്യന്തം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഈ നിമിഷത്തിൽ പുറത്തു വരുന്നത്. ശബരിമല ശ്രീലകത്തെ സോപാനത്തിന് മുന്നിലെ ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങൾ കാണാനില്ല എന്ന് പരാതി. ഇത് സംബന്ധിച്ച് ആ, ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ തന്നെയാണ് ഇപ്പോൾ ഹൈക്കോടതിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തൻ്റെ അറിവോടെ അല്ല വിഗ്രഹങ്ങൾ ഇളക്കി മാറ്റിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പരാതിയിൽ പറയുന്നത് എന്നാണ് നമുക്ക് കിട്ടുന്ന സൂചന. എന്തായാലും വളരെ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ഈ വരുന്ന ഇരുപതാം തീയതി പമ്പയിൽ അയ്യപ്പ സംഗമം നടക്കാൻ ദിവസങ്ങൾ ശേഷിക്കുകയാണ് ഇത്തരത്തിൽ ശബരിമലയിലെ ആ, ആ, പ്രതിഷ്ഠാ വിഗ്രഹത്തോളം തന്നെ പ്രാധാന്യമുള്ള സോപാനത്തിലെ ആ, ദ്വാരപാലകന്മാരുടെ വിഗ്രഹങ്ങൾ കാണാനില്ല എന്നുള്ളത്. അത് ചെന്നൈയിലേക്ക് ആ, അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയിരിക്കുന്നു എന്നാണ് ആ, സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇത് ഹൈക്കോടതിയുടെ അനുമതിയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ അനുമതിയോടുകൂടി ചെയ്യേണ്ട കാര്യമായിരുന്നു. പക്ഷേ അവരൊന്നും അറിയാതെയാണ് ഈ ഒരു പ്രവൃത്തി നടന്നിരിക്കുന്നത്. ഏഹ് നാലാം ഓണമായ മിനഞ്ഞാന്ന് ആ, ചതയ ദിനത്തിൽ ആ, ഓണത്തിന്റെ പൂജകൾ പൂർത്തിയാക്കി നടയടച്ച ശേഷം, അന്ന് ചന്ദ്രഗ്രഹണം കൂടിയായിരുന്നു, അതുകൊണ്ട് നേരത്തെയാണ് നടയടച്ചത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ വിഗ്രഹങ്ങൾ ഇവിടെ നിന്ന് ഇളക്കി മാറ്റി ഒരു ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്റെ കാറിലാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ വളരെ ഗുരുതരമായ ഒരു കു- ഏഹ് കുറ്റകൃത്യം തന്നെയാണ്, മോഷണ സമാനമായ ഒരു സംഭവം തന്നെയാണിത്. ഏഹ് ഒരുപക്ഷെ ഏഹ് ശബരിമലയുടെ ഏഹ് ഈ കാര്യത്തിലൊക്കെ ഒരു വലിയ കളങ്കമേൽപ്പിക്കുന്ന പ്രവൃത്തി കൂടിയായി മാറുകയാണ് ഇത്.